പിണറായി വിജയന്റെ സമ്പത്ത് എത്രയെന്ന് പറയാൻ കഴിയില്ലെന്നും ഒരു 20,000 കോടി രൂപയ്ക്ക് മുകളിലാണെന്നും ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
ഇത് കേരളം വിറ്റ് ചുട്ട് തിന്നിരിക്കുകയാണ്. 19 ദിവസത്തേക്ക് ഒളിച്ചുപോയി. ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ.
ഉം. ഉം.
ആളെവിടെ പോയെന്ന് ആർക്കും അറിയത്തില്ല.
ഉം.
ചീഫ് സെക്രട്ടറിക്ക് പോലും അറിയത്തില്ല. ഗവർണർ അറിയണ്ട, അതും അറിയില്ല.
ഉം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണ കൊള്ളയായി പിണറായിയുടെ ചരിത്രം മാറും. കമ്മ്യൂണിസം തീർന്നു പോകുന്നു മാത്രമല്ല, പിണറായി തീർന്നു പോകുന്നു മാത്രമല്ല, ആ കുടുംബം മുഴുവൻ ജയിലിലാവും. അത് കാണേണ്ട ഗതികേട് നമുക്ക് വരും എന്നുള്ളതാണ് ഇതിനകത്തെ സത്യം. ഒരു സംശയം വേണ്ട.
നമസ്കാരം. പിണറായി വിജയൻ ആരാണെന്ന് ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞ് പത്രപ്രവർത്തകൻ ഞാനാണെങ്കിൽ അന്ന് എന്നെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള ഒരാളാണ് പിസി ജോർജ്. ആ പിസി ജോർജ് 2005 ഫെബ്രുവരി മാസം എൻ്റെ ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ച അന്ന് മുതൽ അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മരുമകനായ, ഇപ്പോഴത്തെ മരുമകനായ റിയാസിനെ അടച്ചുപൂട്ടാൻ അന്ന് നേരെ പോയി ഉമ്മൻചാണ്ടിയോട് കാര്യം പറയുകയും മിനിറ്റുകൾക്കകം ഈ റിയാസിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്ത് സഹായിച്ച കാര്യം ഞാൻ ജീവിതത്തിൽ എല്ലാ കാലത്തും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത്രയും ശക്തമായ നിലപാടെടുത്ത ഒരാളാണ് പിസി ജോർജ്. ഉമ്മൻചാണ്ടിയും അന്ന് മുതൽ പിണറായി വിജയനെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്ന പിസി ജോർജ് ഇപ്പോൾ തൻ്റെ മകൻ ധീരതയോടെ തന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത പിണറായി വിജയനെതിരെ പകരം വീട്ടുന്ന സന്തോഷത്തിലാണ്. അദ്ദേഹത്തെ പിസി ജോർജിനെ നിരന്തരമായിട്ടാണ് പിണറായി വിജയൻ വേട്ടയാടിയത്. ആ വേട്ടയാടിയതിനൊക്കെ തന്നെ തിരിച്ചടിയാണ് ഇപ്പോൾ പിണറായി വിജയൻ അനുഭവിക്കുന്നത്. പിണറായി വിജയനെ ജീവനോടെ ജയിലിൽ പോകുന്നത് കാണണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ, മകള്, കുട്ടി, മകൻ തുടങ്ങിയ സകല ആൾക്കാരും. അതിനുള്ള സുപ്രധാന ബോംബാണ് ഇന്ന് ഷോൺ ജോർജ് പൊട്ടിച്ചിരിക്കുന്നത്. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ പിണറായി വിജയൻ്റെ മകൾക്ക് അക്കൗണ്ട് ഉണ്ടെന്നും കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ അവിടെ നടന്നിട്ടുണ്ടെന്നും ഇത് പ്രൈസ് വാട്ടർ കൂപ്പർ വഴിയും അതേപോലെ SNC Lavalin വഴിയുമുള്ള പണ ഇടപാടാണ് നടന്നിട്ടുള്ളതും എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നതോടെ പുറം ലോകം ഞെട്ടിയിരിക്കുകയാണ്. ക്രൈം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. കേരളത്തിലെ ഓരോ കാര്യങ്ങൾ ഒരു കുട്ടി പറഞ്ഞിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ. അതിൻ്റെ പേരിൽ എനിക്ക് ധാരാളം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കള്ളക്കേസുകളിൽ ഞാൻ കുടുങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ വിധത്തിൽ കള്ളക്കേസിൽ കുടുങ്ങുന്ന സന്ദർഭത്തിലൊക്കെ തന്നെ ഞാൻ ധീരമായി നേരിട്ടിട്ടുണ്ട്. അതിൻ്റെ ഞാനല്ലെങ്കിൽ മറ്റൊരാൾ ആ സ്ഥലത്ത് വന്ന് വിടവ് നികത്തുമെന്ന് എനിക്കറിയാം. ഞാൻ ലാവ്ലിൻ കേസിലാണ് പിണറായി വിജയനോട് ഫൈറ്റ് ചെയ്തെങ്കിൽ ഇപ്പോഴിതാ മാസപ്പടി വിവാദത്തിലൂടെ ഇപ്പോൾ പിണറായി വിജയൻ്റെ സകല കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് ഷോൺ ജോർജ്. ഇപ്പോൾ പിസി ജോർജ് ക്രൈമിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകനാണ്, ആ മകൻ മകൻ്റെ ഡ്യൂട്ടി ചെയ്യും എന്ന് നേരത്തെ പറയുകയുണ്ടായി. എൻ്റെ മോനാണെങ്കിൽ അത് ചെയ്തിരിക്കും. എന്നെ കള്ളക്കേസിൽ കുടുക്കിയതിനൊക്കെ തിരിച്ച് പണി കൊടുക്കേണ്ടത് അവൻ്റെ ഡ്യൂട്ടിയാണ്. അത് കൃത്യമായി നിർവഹിക്കുക മാത്രമല്ല, പിണറായി വിജയന്റെ ഇതോടുകൂടി കുടുംബസമേതം കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന് കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോഴത്തെ കണ്ണൂർ അദ്ദേഹം നടത്തിയ അദ്ദേഹം എനിക്ക് തന്ന ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, പിണറായി വിജയൻ ഇവിടുന്ന് കുടുംബസമേതം മുങ്ങും, ഏതെങ്കിലും അറിയാത്ത രാജ്യത്ത് പോയി ഒളിവിൽ താമസിക്കും, അതാണ് നടക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും പിണറായി വിജയൻ അറസ്റ്റിലാകും, പക്ഷെ അതിനു മുമ്പ് ഒളിവിൽ താമസിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് PC ജോർജിന്റെ വാക്കുകളിലേക്ക് പോകാം.
പിണറായി വിജയന്റെ സമ്പത്ത് എത്രയെന്ന് പറയാൻ കഴിയില്ലെന്നും ഒരു 20,000 കോടി രൂപയ്ക്ക് മുകളിലാണെന്നും ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഞാൻ പറഞ്ഞ സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യമാവും. ഞാനങ്ങനെ വെറുതെ ഒരു മനുഷ്യനെ മോശമാക്കുന്ന ഇടപാടില്ല. ഒരു കള്ളനാണെ കള്ളനാന്ന് പറയാതിരിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. ഇത് കേരളം വിറ്റ് ചുട്ട് തിന്നിരിക്കുകയാണ്. നമ്മുടെ കഷ്ടകാലം എന്നല്ല എന്താ പറയുന്നത്, ഇത് ഇവിടുത്തെ CPM നേതൃത്വം ഇത് ഇടപെടേണ്ട കാര്യമാണ്. അല്ലാതെ ജനങ്ങളിപ്പോ സമരം ചെയ്യാൻ അടുത്ത ഇലക്ഷൻ വോട്ട് ചെയ്യാതിരിക്കാന്നുള്ളൂ. പക്ഷെ CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം LDF എന്തിനു വേണ്ടി ഇവരെ വളർത്തുന്നു എന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നാമതേ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാനുള്ളത് കേരളത്തിൽ കുറച്ചാ, അത് പിണറായി സുഖ, അതും തീരാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ജയിലിൽ കിടന്ന് മരിക്കാനുള്ള ഭാഗ്യമാണ് പിണറായി വിജയൻ ഉള്ളത്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാ? അത് കാണേണ്ട ഗതികേട് വരുന്നു എന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൂ. ജയിലിൽ കിടക്കല്ലാതെ മാർഗമൊന്നുമില്ല. മകളും വീടും കുടുംബവും എല്ലാം. ഈയിടെ ഒന്ന് ആലോചിച്ച് 19 ദിവസത്തേക്ക് ഒളിച്ചുപോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ, ആൾ എവിടെ പോയെന്ന് ആർക്കും അറിയത്തില്ല. ചീഫ് സെക്രട്ടറിക്ക് പോലും അറിയത്തില്ല, ഗവർണർ അറിയണ്ട, അതും അറിയില്ല. പക്ഷെ അയാള് തിരിച്ചെത്തി 2 ദിവസം മുമ്പേ വന്നു. എന്താ കാര്യം? അപ്പൊ അയാൾ പറഞ്ഞത് എന്താ? സത്യത്തിൽ എന്താന്ന് അവിടെ ചെന്ന് ട്രാൻസാക്ഷൻ എല്ലാം കണക്കെല്ലാം അത് പറഞ്ഞ ബില്ലാക്കി ഇടാനുള്ള കണക്കെല്ലാം ചെയ്ത് ശരിപ്പെടുത്തി കഴിഞ്ഞ പിന്നെ അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? സൂചിച്ചേക്കാൻ പോയാൽ നടക്കേല. കാരണം അയാൾ പറഞ്ഞ കാര്യം നമ്മുടെ യോഹന്നാൻ മെത്രാൻ മരിച്ചു, അതുകൊണ്ട് വന്നതെന്നാണ് അയാൾ പറയുന്നത്. അതൊക്കെ ഒരു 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 മുട്ടിച്ചാന്തി ആട്ടെ. എന്നാലും നമ്മുടെ അഭിനന്ദനായ തിരുമേനിയുടെ നിര്യാണത്തിൽ അയാൾ പങ്കെടുക്കാൻ വന്നതെന്നുള്ള സന്തോഷം. പക്ഷേ അതൊന്നും അല്ല കാര്യം എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഏതായാലും ഒരു സംശയം വേണ്ട, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണ കൊള്ളയായി പിണറായിയുടെ ചരിത്രം മാറും. കമ്മ്യൂണിസം തീർന്നു പോകുമെന്ന് മാത്രമല്ല, പിണറായി തീർന്നു എന്ന് മാത്രമല്ല, ആ കുടുംബം മുഴുവൻ ജയിലിലാവും. അത് കാണേണ്ട ഗതികേട് നമുക്ക് വരും എന്നുള്ളതാണ് ഇതിനകത്തെ സത്യം. ഒരു സംശയം വേണ്ട.
ഈ യോഹന്നാൻ വഴിയുള്ള കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അതിൽ പണം നഷ്ടപ്പെടും എന്നുള്ള പേടിയിൽ ബാക്കിയുള്ള ആൾക്കാരുമായി സെറ്റിൽ ചെയ്യാനാണ് അദ്ദേഹം ഓടിയെത്തിയെന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. എന്താണ് അങ്ങേക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, അതിന്റെ സ്വഭാവം അറിയാമല്ലോ. അറിയാവുന്ന കാര്യം പച്ചയ്ക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു പേടി ഒരുത്തനില്ല. പക്ഷെ അറിയത്തില്ലാത്ത കാര്യം വെറുതെ ഇല്ലാത്തത് വർത്തമാനം പറയാൻ ഞാനില്ല.
അമേരിക്കയിൽ നിന്ന് പോലും പണം വന്നു എന്ന് ആണെന്ന് മകൻ പത്രസമ്മേളനം നടത്തിയപ്പോൾ അയാളെ ഇതിൽ കോടതി കൊടുത്ത രേഖയിൽ നിന്നും പറഞ്ഞിട്ടുള്ളത് അബുദാബിയിലെ അക്കൗണ്ടിൽ പണം വന്നു എന്നാണ്.
കാരണം അത് പരിശോധിക്കട്ടെ, അത് അവനോട് ചോദിക്കുക, അവൻ പറയട്ടെ. ഞാനതിന്റെ മുറിവൈദ്യൻ രോഗിയെ കൊല്ലൂന്നാ പറയുന്നത്.
അല്ല, അങ്ങ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അങ്ങ് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അമേരിക്കയിൽ പോയത് ഇങ്ങനത്തെ പണ ഇടപാടുകൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
അവനാണ് വൈദ്യൻ. അതെ
ഇപ്പൊ അതിന്റെ തെളിവാണ് മകൻ പറഞ്ഞിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ, രേഖയാണല്ലോ. ആ രേഖ പ്രകാരം ബാങ്ക് അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ അതേന്ന് ഞാൻ പറഞ്ഞു, ഇതുപോലൊരു കൊള്ളക്കാരൻ ജനിക്കാനില്ല.
ഉം, ഉം, ഉം,
മനസ്സിലായില്ലേ? യാതൊരു സംശയവുമില്ല, ഇതൊക്കെ തെളിയും.
ഉം.
നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തുകൊണ്ടാണ് എന്നിട്ടും ഇത്രയധികം സീരിയസ് ആയ കാര്യങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യയിലെ എല്ലാവർക്കെതിരെ നടപടി ഉണ്ടായിട്ടും കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും ഇദ്ദേഹം സുഖവാനായി നടക്കുന്നു എന്നുള്ളതാണല്ലോ സത്യം.
അത് പല രാഷ്ട്രീയ കാര്യങ്ങളുണ്ടാവാം, അത് നമുക്ക് പരിശോധിക്കാം.
ഉം.
ഈ ഇലക്ഷൻ കഴിയട്ടെ, നമുക്ക് പരിശോധിക്കാം. അത് 4-ാം തീയതി കഴിഞ്ഞ് അത് പരിശോധിക്കുന്നതായിരിക്കും.
എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ അവസാനത്തെ സ്ഥിതി ഇപ്പം?
അവസാനം ഞാൻ പറഞ്ഞല്ലോ, അത് കണ്ണൂരായിരിക്കും. കണ്ണൂർ സെൻട്രൽ ജയിലില് ഒരു അപ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്യേണ്ടി വരും.
ഉം,
എല്ലാവരും അപ്പനും മകനും മകളെ കെട്ടിയവനും എല്ലാം കൂടെ കിടക്കാൻ പോകുന്നത്.
ഉം, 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 ഉം.
അത് കാണേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഇങ്ങനെ പണത്തിനുള്ള ആർത്തി ഉണ്ടാവാൻ കാരണം എന്താ പിണറായി വിജയൻ?
എന്തിന് ഞാൻ അതാ ചോദിക്കും, ഈ ആവശ്യത്തിന് കുറച്ച് കട്ടോട്ട മനെ KM Mani കട്ടിട്ടുണ്ട്, നമ്മളെ വല്ല മിണ്ടുന്നില്ലല്ലോ.
ഉം, ഉം, ഉം,
ജോസഫ് കട്ടിട്ടുണ്ട്, ജോസഫ് ഇത്ര ഉണ്ടായിട്ടും കട്ടതാ നമുക്ക് പ്രശ്നം, അത് അയാൾ കാക്കണ്ടായിരുന്നു.
ഉം, ഉം,
പിന്നെ ഇപ്പൊ ഈ പിണറായി എന്തിനിതിന് മാത്രം ഉണ്ടാക്കി? ആർക്ക് കൊടുക്കാൻ? അയാൾ എവിടെ പോകും?
ഉം,
അയാളെ വയസ്സ് 80ആയി, എത്ര ആൾ ജീവിച്ചിരിക്കും?
ഉം, ഉം,
ഒന്നാമത് പ്രോസ്റ്റേറ്റ് ക്യാൻസറാ, എത്ര ആൾ ജീവിച്ചിരിക്കാൻ?
ഉം, ഉം,
ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നു? എനിക്ക് അത്ഭുതമാണ്.
ഉം, ഉം, ഉം,
എനിക്ക് തോന്നുന്ന വില ദ്വീപും വിലയ്ക്ക് മേടിക്കാൻ വേണ്ടി വല്ലതായിരിക്കും അവിടെ.
ഉം,
ഈ ശ്രീലങ്ക വേണേ ഇപ്പൊ വിലയ്ക്ക് മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ കാശ് കൊടുത്ത് വല്ല ദ്വീപും വിലയ്ക്ക് മേടിക്കാനായിരിക്കും.
ഉം, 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 ഉം. പിണറായി ഇവിടെ നിൽക്കും എന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഇവിടുന്ന് മുങ്ങാൻ സാധ്യതയുണ്ടോ?
കരുതുന്നില്ല.
ഉം,
ഞാൻ കരുതുന്നത് പിണറായി ഈ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നാൽ എത്രയും വേഗം ഇവിടുന്ന് നാട് വിട്ടുപോകും. പിന്നെ അയാളെ കണ്ടു കിട്ടുകയില്ല, അയാളെ എവിടാന്ന് പോലും ആർക്കും പിടുത്തം കിട്ടുകയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. അപ്പൊ ഈ കേരളത്തിലെ പാർട്ടിക്ക് എന്തായി തീരും?
പാട്ട് തീർന്നല്ലോ, അല്ലേലും പാർട്ടി ഇല്ലല്ലോ. പാവം ഗോവിന്ദൻ കുറെ മണ്ടത്തരമൊക്കെ പറഞ്ഞുകൊണ്ട്, പുള്ളി ഡ്രിൽ വാദ്യാരല്ലേ, ആ ഡ്രില്ലിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി നടപ്പുണ്ട്.
ഉം, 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 ഉം,
പാവം അങ്ങനെ കഷ്ടകാലം എന്നല്ല, നമ്മളെ ഈ സഹതാപ ഗോവിന്ദനെ പറ്റി എനിക്ക് സഹതാപമാ.
ഉം, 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 ഉം.